അസ്സലാമു അലൈക്കും, Jamal kitchen സ്വാഗതം. ഇല്ല, പല്ല് നല്ല നിറം വെക്കൂ, ഇരുമ്പ് നിറം വെക്കൂ. പക്ഷേ ഞാൻ മുറുക്കൂ ഇടയ്ക്കിടയ്ക്ക്, അതാണ് മുറുക്കുന്നതുകൊണ്ടാണ് പല്ല് ചോക്കുന്നത്. അപ്പോൾ ചോക്കുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് ഉള്ള ഒരു പ്രയോഗമാണിത്. പിന്നെ ഇത് തമാശയായിട്ടും കണക്കൂട്ടുന്നുണ്ട. ഇത് 20 ഗ്രാം കരിക്കട്ടിയാണ്. 20 ഗ്രാം കരിക്കട്ടി ഇടുക. കരിക്കട്ട ആയാലുമില്ല, കരിയായാലുമില്ല, ഉമ്മുക്കരി ആയാലുമില്ല. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ കല്ലുപ്പിടുക. ഹിമാലയ സോൾട്ട് ആയാലുമില്ല, 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ടു. ഒരു 5 കുരുമുളക് ഇടുക. ഒരു 3 ഗ്രാമ്പു ഇടുക. 1 ടേബിൾ സ്പൂണ് കരിഞ്ചീരകം ഇടുക. ഇത് നല്ലോണം കുത്തണം. കുത്തിയിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഇതുപോലെ പൊടിയാവും. ഇതുപോലെ പൊടിയായിട്ട് ഇങ്ങനെ ഡബ്ബയിലിട്ട് വെക്കുക. ഇത് നല്ലോണം കൈ കൊണ്ട് തേക്കുക. കൈ കൊണ്ട് തേച്ചിട്ട് വെച്ചാൽ പിന്നെ ബ്രഷ് കൊണ്ട് തേക്കുക. എറാക്കുണ്ടെങ്കിൽ എറാക്ക് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല്ലിന് നല്ല നിറം വെക്കും. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഇവിടെ എറാക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കാത്തത്. അപ്പോൾ എറാക്ക് കിട്ടുന്നത് ഞാൻ ഉപയോഗിക്കും. അപ്പോൾ പേസ്റ്റ് വലിച്ച് വെച്ച് കൊടുക്കുക. പേസ്റ്റ് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ വായിലുള്ള ഉമിനീർ എന്തായി പോവും, ഇതായി പോവും. എന്തെന്ന് കുറഞ്ഞു കുറഞ്ഞു പോവും. മനസ്സിലായോ? അപ്പോൾ രോഗങ്ങൾ വരും. ഇതൊക്കെ ചെയ്യേണ്ടത് ഞാനല്ല, ഡോക്ടറാണ് ചെയ്യേണ്ടത്, ഡോക്ടറാണ് പറയേണ്ടത്. പക്ഷേ പേസ്റ്റിൻ്റെ പരസ്യം ചെയ്യുന്ന ആൾക്കാർ അതൊന്നും പറയൂല. മനസ്സിലായോ? ഡോക്ടറല്ല പരസ്യം ചെയ്യുന്നത്. അപ്പോൾ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാത്തവർക്ക് സൂക്കേട് വരില്ല. മനസ്സിലായോ? അപ്പോൾ എനിക്ക് അറിയാവുന്ന അറിവാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ പൊടിച്ചു വെക്കരുത്. സാധാരണ ഞാൻ ഒരുപാടാൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവർക്കെല്ലാം നല്ല നിറം വന്നിട്ടുണ്ട്. ഞാൻ മുറുക്കുന്നവർക്ക് അത്ര നിറം വരില്ല. കാരണം വെച്ചാൽ സ്ഥിരമായിട്ട് മുറുക്കുന്നവർക്ക്, പിന്നെ ഞാൻ മുറുക്കും, ഞാൻ ആഴ്ചക്ക് ഒരു സ്ഥലം ഞാൻ മുറുക്കലുണ്ട്. പക്ഷേ മുറുക്കൽ നല്ലതാണ് ആരോഗ്യത്തിന്. പക്ഷേ ചുണ്ണാമ്പ് കൂട്ടാൻ പാടില്ലെന്നുള്ളൂ. അടക്കയും വെറ്റിലയും ചമച്ചാൽ നല്ലതാണ്. ചുണ്ണാമ്പ് ആ പുകയെല്ലാം കൂട്ടിയാൽ ഒരു സുഖം കിട്ടും, അത് പ്രശ്നം പറയാം. മനസ്സിലായോ? അപ്പോൾ എപ്പെങ്കിലും ഞാൻ തിന്നുന്നതിനെ കൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ല. മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ ഹാൻസ് നിർത്തിയില്ലേ? അപ്പോൾ ഹാൻസ് ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. ഹാൻസ് നമ്മുടെ നാട്ടിൽ കിട്ടും, ആ പ്രശ്നം പോരാ. ഹാൻസ് കിട്ടാണ്ട് നിൽക്കൂല. മനസ്സിലായോ? അപ്പോൾ 10 റുപ്യേൻ്റെ സാധനത്തിന് 60 റുപ്യ കൊടുത്താൽ കിട്ടും. അപ്പോൾ അതൊന്നും നമ്മളെ നാട്ടിൽ വില പോവില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വില പോകാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അതെല്ലാം പിന്നെ എല്ലാവരും കൊണ്ടുവന്ന് വിൽക്കും. പിന്നെ അതിനെപ്പറ്റി ഒന്നും അധികം പറയുന്നില്ല. അപ്പം നല്ലോണം ഇങ്ങനെ കുത്തിപ്പൊടിക്കുക, നല്ലോണം കുത്തിപ്പൊടിക്കുക. അപ്പോൾ ജ്യൂസ് ചിലപ്പോൾ പൊടിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഇതുപോലെ ഡബ്ബയിലിട്ട് വെക്കുക. എന്നിട്ട് കൈയിൻ്റെ വിരലോണ്ട് തേക്കുക. കൈയിൻ്റെ വിരലോണ്ട് തേച്ചിട്ട് നിങ്ങൾ ഇതിന് റിസൾട്ട് ഇല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യൂ, ഞാൻ ഈ ചാനലെല്ലാം കട്ട് ചെയ്ത് പോകും. കാരണം എന്താ അറിയാം, കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇനിയും പറയും. കാരണം വെച്ചാൽ ഞാൻ ഇന്നൊരു ബീഫ് കറി ഇട്ടിട്ടുണ്ട്, ബീഫ് കറി വന്നിട്ടുണ്ട്. അതിൻ്റെ ഷോർട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, പിന്നെ ഇതിലിടുന്നുണ്ട്, ഇതിൽ ടിക്ടോക്കിലും ഇടുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഫുൾ വീഡിയോ ഇടും. അപ്പോൾ ആവശ്യക്കാർ മാത്രം കണ്ടിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇങ്ങനെ കാണുക, പിന്നെ അതിന് നല്ലൊരു കമൻറ്റും ലൈക്കെല്ലാം തരിക. അത് ആരും ഫേസ്ബുക്കിലും യൂട്യൂബിലൊന്നും ഇടാത്തൊരു വീഡിയോ ആണ്, മനസ്സിലായോ? അത് എൻ്റെ സ്വന്തം കണ്ടന്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ രോഗങ്ങൾക്ക് പിന്നെ വിട പറയണ്ടെങ്കിൽ നമ്മൾ ഓരോരോ സാധനം ഇങ്ങനെ എടുത്ത് എറിയണം, മനസ്സിലായോ? അലൂമിനിയം പാത്രം, പഴയ പാത്രമൊക്കെ എടുത്തെറിയണം. നല്ല പാത്രങ്ങൾ മേടിക്കുക. നമ്മളെ പഴയയിലേക്ക് തന്നെ പോവുക, നമ്മളെ കുടുക്കയിലേക്ക്. കുടുക്കയിൽ ഉപയോഗിക്കുന്നത് എന്ത് ചെയ്യണം? നല്ല സൂക്ഷിച്ച് ഉപയോഗിക്കണം. അതുപോലെ ഇതാ കത്തി, കത്തിരിയ, കത്തിരിയെല്ലാം വെച്ചാൽ നല്ല സാധനങ്ങൾ ഉപയോഗിക്കുക, നല്ല കമ്പനീൻ്റെ സാധനങ്ങൾ. കത്തി നമ്മൾ കത്തി കൊണ്ട് മുറിക്കുന്നേരം പിന്നെ നമ്മൾ ആ മുറിക്കുന്ന ആ സ്ഥലത്ത് കൂടി കിട്ടണമെങ്കിൽ നല്ല കത്തി തന്നെ വേണം. നല്ല കത്തി ഉപയോഗിച്ചാൽ നല്ലതാണ്, നല്ല കത്തി തന്നെ ഉപയോഗിക്കുക. ഓക്കെ. അപ്പോൾ നമ്മൾ 1000 റുപ്യക്ക് ഒരു കത്തി വാങ്ങിയാൽ കുറേ കാലം ഉപയോഗിക്കുന്നുണ്ടാവും. 10 റുപ്യൻ്റെ, 50 റുപ്യൻ്റെ, 100 റുപ്യൻ്റെ കത്തി വാങ്ങിയാൽ ഈ തീട്ടം കൊത്തിയ മുറിയാത്ത കത്തിയായിരിക്കും. അപ്പോൾ അതിന് ഞാൻ പൊതുവേ നമ്മളെ നാട്ടിൽ നിന്ന് അങ്ങനെയാണ് പറയുക, ഉമ്മ അല്ല ഉമ്മയെല്ലാം അങ്ങനെയാണ് പറയുക. ഇങ്ങനെ കത്തി കൊണ്ട് മുറിയുന്നില്ല പറയും, തീട്ടം കൊത്തിയാൽ മുറിയാത്ത കത്തിയാന്ന് പറയും. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ എല്ലാം എല്ലാം. പിന്നെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടും. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് മാത്രം ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ ഷെയർ ചെയ്യൊന്നും വേണ്ട, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്താൽ മതി. ഓക്കെ. അപ്പോൾ അത് നല്ല കുത്തിപ്പൊടിക്കണം. കുത്തിപ്പൊടിച്ചിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് ഒരു എല്ലാ ദിവസവും തേച്ച് നോക്കും നിങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ബ്രഷ്, വെറും കാലി ബ്രഷ് കൊണ്ട് തേക്കുക, കാലി ബ്രഷ് കൊണ്ട് തേക്കുക. പിന്നെ വേറൊരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ, ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊതുവേ എന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളികൾ എന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാരാണ്, നല്ല വൃത്തിയുള്ള ആൾക്കാരാണ്, എല്ലാത്തിനും കൊള്ളും. പക്ഷേ എന്താ പറയുക, ചില കാര്യത്തിന് കൊള്ളില്ല. കാരണം എന്താ പറഞ്ഞാൽ നല്ലൊരു വീഡിയോൻ്റെ മുകളിൽ പോയിട്ട് ഒറ്റ ഫസ്റ്റ് കണ്ടേ പാടെ തന്നെ ഒരു ബടക്ക് കമൻ്റ് അങ്ങോട്ട് കൊടുക്കും. പിന്നെ ആ വീഡിയോ ആരെങ്കിലും കാണും. അപ്പോൾ പിന്നെ അത് ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ കാണേണ്ട വീഡിയോ ആണ്. പക്ഷെ എന്താണ്, അത് കാണൂല. കാരണം അത് കുറഞ്ഞ ആൾക്കാരെ കാണൂ. ആ കമൻറ്റ് കൊണ്ട് എല്ലാം നമ്മൾ മലയാളികളെ മാത്രമേ അത് ചെയ്യൂ. യൂറോപ്യൻസോ എനിക്ക് ഒരുപാട് എല്ലാ രാജ്യക്കാരും എനിക്ക് പരിചയമുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് അറിയാം, എല്ലാ ഭാഷയും അറിയാം. പക്ഷെ അതൊന്നും ഒരു പെർഫെക്റ്റും അല്ല, അത് പ്രശ്നം വേറെ. എന്നാലും ഞാൻ സംസാരിച്ച് ആളെ തള്ളിയിടും, അത് പ്രശ്നം വേറെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പേസ്റ്റ് എടുത്തിട്ട് ഏറ് വെച്ച് കൊടുക്കുക. പേസ്റ്റ് എടുത്ത് എറിഞ്ഞാൽ തന്നെ നമ്മുടെ രോഗത്തിന് എന്ത് ചെയ്യും? നമ്മളൊക്കെ രാവിലെ സ്കൂളിൽ പോകുന്നേരം സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തുപ്പും പോകണമെന്ന് അറിയില്ലേ? അപ്പോൾ ഈ തുപ്പും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഉമിനീർ കൂടുതലുണ്ടായിരുന്നു. ഉമിനീറില്ല ഇപ്പോൾ മനുഷ്യന്മാർക്ക്, അറിയാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരാൾക്ക് വായ്നാറ്റുണ്ടെങ്കിൽ അയാളോട് പറയണം, സ്വകാര്യം വിളിച്ചിട്ട്. സഭയെന്നല്ല പറയേണ്ടത്, എനിക്ക് വായ്നാറ്റുണ്ട്, ഞാനുള്ള ചികിത്സ നടത്തണം. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരെ ശരീരം സ്മെല്ലടിക്കും. അപ്പോൾ ചില ആളെ ശരീരം സ്മെല്ലടിക്കുന്നേരം ഓരോട് സ്വകാര്യം വിളിച്ചിട്ട് പറയണം, എന്തെന്ന്, അമ്മദ്ക്ക പോക്കർക്ക അയാളെ പേര് വിളിച്ചിട്ട് എന്ത് ചെയ്യുക, പിന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പറയും നിങ്ങളെ ശരീര സ്മെല്ലുണ്ട്, നിങ്ങൾ ചികിത്സിച്ചാൽ മാറുന്നില്ല. ചികിത്സിച്ചാൽ മാറാത്ത രോഗമൊന്നുമല്ലത്, അത് മാറും 100%. ഞാൻ എത്രയോളോട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ശമനം കിട്ടിയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ വെച്ചാൽ ചില ആൾക്കാരുണ്ട് ഒരു ബടക്ക സ്വഭാവം, സഭയെ കുത്തിഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ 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 ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ മണത്ത് നോക്കും. അത് ആരും കാണുന്നില്ല എന്നാ ഒരു വിചാരം, മനസ്സിലായോ? കയ്യും കഴിക്കട്ടെ. അപ്പോൾ ഒരു വിചാരിക്കുന്നത് വെച്ചാൽ ആരും കാണുന്നില്ല എന്നാ, പക്ഷേ അങ്ങനെ എല്ലാവരും കാണുന്നുണ്ട്. ആ ബടക്ക സ്വഭാവം ഒഴിവാക്കുക. പിന്നെ വെച്ചാൽ ചില ആൾക്കാർ മൂക്ക് കിടന്നിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ചാടും, അതും ഒഴിവാക്കുക. കാരണം എന്നറിയാം, അത് ഒരു ഇപ്പം 100 ആളുടെ അടുത്ത് കുത്തുന്ന ഓല് ചെയ്യുന്നുണ്ടാവുക, പക്ഷേ ഈ 100 ആളും ഇത് കാണുന്നുണ്ടാവും എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ തുറന്നു പറയും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ കാണാണ്ടിരിക്കുക. ഓക്കെ.